ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി മെമ്പേഴ്സിനും കസ്റ്റമേഴ്സിനും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പരിപാടിയിൽ വടകര ചോറോട് സ്വദേശികളും സംസ്ഥാന സർക്കാരിന്റെ മികച്ച സസ്യജാല പുരസ്കാരവും 2024 സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാര ജേതാവുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ദിരാ ദമ്പതികളെ family wedding centre managing director Abdul Bari ആദരിച്ചു.
ഏറെ സന്തോഷം നൽകുന്ന ഈ ദിനത്തിൽ ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും പരിസ്ഥിതിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും അതോടൊപ്പം തന്നെ വൃക്ഷത്തൈകളൊക്കെ വിതരണം ചെയ്യുകയും അതോടൊപ്പം നമ്മുടെ പ്രദേശങ്ങളിലുള്ള പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ആൾക്കാരെ ആദരിക്കുന്ന പരിപാടികളുമാണ്. അതിൻ്റെ ഭാഗമായി വടകരയിൽ അഡ്വക്കേറ്റ് ചന്ദ്രബോസ് സാറേയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയുമാണ് നമ്മൾ ആദരിക്കാൻ തീരുമാനിച്ചത്. ഏറെ സന്തോഷം നൽകുന്ന ഈ ദിനമാണ്.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. All over the world they are observing UN Day as the World Environmental Day. നമ്മളിവിടെയും അത് ഒരു ഓസ്പീഷ്യസ് ഡേ ആയിട്ടാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഫാമിലി എന്ന വാക്കിൻ്റെ ആ ബോണ്ടിങ് അവർ എത്രമാത്രം നിലനിർത്തുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ അവർ പ്രാപ്തരാണെന്ന് തെളിയിക്കുന്ന ഒരു അവസരം കൂടിയാണിത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം പ്രകൃതിയുടെ മക്കളാണ്. Nature is the God for all of us, any religion, whether it is Hindu, Muslim, Christian or Parsi, whoever may be. Nature is the God and we are the products of nature and we live on this earth. All the പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട നമ്മൾ ഇതിൽ തന്നെ അധിഷ്ഠിതമായിട്ടുള്ള ജീവിക്കാൻ നമുക്ക് വെള്ളം നമ്മൾ കുടിക്കണം, പ്രകൃതിയിൽ കിട്ടുന്ന, ഭൂമിയിൽ നമ്മൾ ജനിച്ചു വീഴുന്നു, ശ്വസിക്കുന്ന വായു നമ്മൾ പ്രകൃതിയിൽ നിന്ന്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെന്ന് വെച്ചാൽ ആരും തന്നെ പ്രകൃതിയെ തിരിഞ്ഞു നോക്കുന്നില്ല, അതിനോട് യാതൊരു ബഹുമാനവും കാണിക്കുന്നില്ല. അതിനെന്നെ അടിച്ചു പൊളിച്ച് ഡെവലപ്മെന്റിന്റെ ഒരു പേരും പറഞ്ഞ് മൾട്ടി സ്റ്റോറി ബിൽഡിങ്സുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് ജീവിക്കുമ്പോൾ അല്പം ഒരു തിരിഞ്ഞു നോട്ടം നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് കമ്മിങ് ജനറേഷന് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അവർക്ക് വേണ്ടി നമ്മൾ കാണിച്ചു കൊടുക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. നമ്മൾ ചെറിയ പ്രായത്ത് മുതൽ തന്നെ ഇവിടെ വളർന്നു വന്ന് ഇനി എനിക്ക് 77 വയസ്സായി, എൻ്റെ വൈഫിന് 73-ാമത്തെ വയസ്സാണ്. ഞങ്ങൾ എത്ര കാലം ഈ ഭൂമിയിൽ ഉണ്ടാവും അറിയില്ല. എങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ മക്കൾക്കും മക്കളെ മക്കൾക്കും എൻ്റെ വീട്ടിൽ വന്നാൽ എല്ലാ കാലവും നിലനിൽക്കുന്നതായ വർഷങ്ങളോളം നിലനിൽക്കുന്നതായ വൃക്ഷങ്ങൾ ഞങ്ങളവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. 10-20 ഊത്, 10-15 ചന്ദന തൈകൾ, രുദ്രാക്ഷം എന്ന് തുടങ്ങി എല്ലാം വില പിടിച്ച മരങ്ങളും അതിനു പുറമെ 100-100 ഫലവൃക്ഷങ്ങൾ ഞങ്ങൾ അവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം വന്നാൽ പറിച്ച് തിന്നാൻ പറ്റുന്ന രീതിയിലായി മാറും. ഇപ്പോൾ കുറച്ച് സമയമല്ലേ നമ്മൾ തുടങ്ങിയുള്ളൂ. തുടങ്ങുമ്പോൾ തന്നെ പല ആദരവുകൾ വന്നുകൊണ്ട് ഞങ്ങൾക്ക് കോൺസെൻട്രേഷൻ കുറഞ്ഞു പോകുന്നുണ്ട് അവിടെ ഇപ്പോൾ. അപ്പോൾ അതിനുള്ള വഴിയുണ്ട്. പിന്നെ 10-200 ഔഷധ ചെടികൾ ഓൾറെഡി ആയി. അത് കൂട്ടി ഒരു എത്രത്തോളം ഔഷധ ചെടികൾ എവിടെ നിന്നൊക്കെ കിട്ടും, അല്ല ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Family wedding general manager Saibath KV, AGM Ashraf KY, showroom manager Ramees, HR Ajal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്ററും അതിന്റെ എല്ലാ ഷോറൂമുകളിലും ഇത്തരം ആചരിക്കൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വടകരയിലും നമ്മൾ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും വൃക്ഷത്തൈ വിതരണം ചെയ്യുകയും നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും വൃക്ഷത്തൈ വിതരണം ചെയ്യുകയും.